Asif അലിക്ക് ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള മലയാളികളുടെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നുണ്ട്. ദുബായിൽ നിന്നുമുള്ള പിന്തുണയുടെ കാഴ്ചയാണ് ഇത്. ആസിഫ് അലിയുടെ പേരിൽ ഒരു ബോട്ട് തന്നെ മലയാളികളാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. D3 ഇവിടുത്തെ മറൈൻ ടൂറിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളിൽ ഒന്നാണ്. ആ ഷെഫീഖ് കമ്പനിയുടെ സിഇഒ ആണ് ഷെഫീഖ്. ഇതൊരു വെറും ഒരു ടൂറിസം പ്രൊമോഷൻ അല്ലെങ്കിൽ ആളുകളെ ആകർഷിക്കാനുള്ളൊരു തന്ത്രമാണോ ശരിക്കും?
ഒരിക്കലുമല്ല. കാരണം നമുക്ക് ഓൾറെഡി ബിസിനസ്സും കാര്യങ്ങളെല്ലാം ഓൾറെഡി ഉള്ളതാണ്. പിന്നെ പുള്ളിയെടുത്തുള്ള നമ്മളൊരു ഒരു നമ്മുടെ ആ ഒരു അഭിമാനം നമ്മൾ രേഖപ്പെടുത്തി എന്ന് ഉള്ളതാണ് ഏറ്റവും വലിയ ഇത്.
ആ സമയത്ത് ആ സിറ്റുവേഷൻ കൈകാര്യം ചെയ്ത ആസിഫ് അലിയുടെ ഒരു നിലപാടിനെ എല്ലാവരും ഭയങ്കരമായിട്ട് പിന്തുണച്ചിട്ടുണ്ട്. എന്താണ് ഷെഫീഖിന് അക്കാര്യത്തിൽ പറയാനുള്ളത്?
അതാണ് ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ വ്യക്തിത്വം അവിടെ തെളിയിച്ച കാര്യമാണ്. കാരണം ഒരു റിയാക്ഷനും ഇല്ലാതെ കൂളായിട്ട് ചിരിച്ച മുഖത്തോടെ ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഒരു ആ പുള്ളി പത്രസമ്മേളനത്തിൽ വരെ പറഞ്ഞു എനിക്ക് യാതൊരു ഇതും ഇല്ല എന്ന്.
ഇതൊരു മലയാളിക്കുള്ള ഒരു ആദരം മാത്രമല്ല, ഒരു നിലപാടിനുള്ള പിന്തുണയും കൂടിയാണ്.
ഇത് നിലപാടാണല്ലോ. ആ നിലപാടിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് asif ali എന്ന് ആ ചിരിച്ച ആ ആ ചിരിയിലുണ്ട് എല്ലാം. മലയാളി എങ്ങനെയാവണം ആ പുള്ളിയുടെ വ്യക്തിത്വം അവിടെ കാണിച്ച പുള്ളി എന്ന് വെച്ചാൽ ഒരു ഗ്രൗണ്ട് ടു എർത്താണ്.
ഈ പേരിൽ asif ali എന്നുള്ള പേരിൽ dubai മറീനയിലൂടെ ഈ ബോട്ട് ഇങ്ങനെ ഒഴുകി നീങ്ങും. അത് മലയാളികൾക്കും അതോടൊപ്പം തന്നെ എല്ലാവരെയും സ്നേഹിക്കുന്നവർക്കുമൊക്കെയുള്ള വലിയ പിന്തുണയാണ് ഇത്. ഇതേ രീതിയിൽ തന്നെ എല്ലാ പിന്തുണയും ഇനി എല്ലാവർക്കും ഉണ്ടാകും ഒരു ഘട്ടം വന്നാൽ.
തീർച്ചയായിട്ടും. കാരണം നമ്മൾ മലയാളിയാണല്ലോ. മലയാളിയുടെ ഏത് സാഹചര്യം നമ്മൾ കൂടെ നിൽക്കണം. എല്ലാ കാര്യങ്ങൾക്കും അവരുടെ കൂടെ നിന്ന് അവരെ നമ്മളെപ്പോഴും ഉന്നതങ്ങളിലേക്ക് അവരെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഈ ബോട്ടിനെ കുറിച്ച് കൂടെ ഒന്ന് പറയോ, അതിന്റെ പ്രത്യേകതയും?
ഇതിൻ്റെ ബോട്ടെന്ന് വെച്ചാൽ മറീന ഒരു വൺ ഓഫ് the luxuries യോട്ടാണ്. ഒരു ഫോർ ഫോർ ബെഡ്റൂം യോട്ടാണ്. കോടികൾ വില വരുന്ന ഒരു യോട്ടാണ്.
കോടികൾ വില വരുന്ന നാല് ബെഡ്റൂമുള്ള ബോട്ട്, അതിനാണ് asif ali എന്നുള്ള പേര് നൽകിയിട്ടുള്ളത്. dubai മറീനയിൽ നിന്നും സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.
അപ്പോൾ സുരേഷ് ചേട്ടാ നമുക്കൊപ്പം ദുബായിൽ നിന്നുണ്ട്. സുരേഷ് ചേട്ടാ, എന്തിനും ഏതിനും അല്ലേ, ഒന്നിങ്ങ് കിട്ടിയാൽ രണ്ടങ്ങെറിയും എന്ന നിലയിൽ ചെളിവാരി എറിയുന്ന സ്വഭാവമാണ് പലപ്പോഴും ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലും എല്ലാ ഇടങ്ങളിലും കാണുന്നത്. ആർക്കൊരു ക്ഷമയില്ല. പക്ഷെ അവിടെയാണ് ക്ഷമിക്കണം, നമ്മൾ ക്ഷമിക്കുകയാണ് വേണ്ടത്, സ്നേഹമാണ് വേണ്ടത് എന്ന വാക്കുകൾ ആസിഫ് അലിയിൽ നിന്നുണ്ടായത്. അത് കുറേ പേർക്കെങ്കിലും ഒരു അവരുടെ സ്വഭാവത്തിലൊരു മാറ്റം വരുത്താൻ ഉതകുന്നെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇത് കൃത്യമായൊരു ആദരമായി തന്നെ കണക്കാക്കല്ലേ, അതിൻ്റെ കച്ചവട താല്പര്യങ്ങൾ മാറ്റി നിർത്തി യഥാർത്ഥ ഒരു ആദരവ് അല്ലേ?
Asif Ali ഇപ്പോൾ ഒരു പേര് മാത്രമല്ല, സൗമ്യമായി ചിരിച്ചുകൊണ്ട് ഒരു വിഷയത്തിനോട് എങ്ങനെ പ്രതികരിക്കാം എന്നുള്ളതിൻ്റെ മാതൃക കൂടിയാണ്. രമേശ് നാരായണൻ വേദിയിൽ വെച്ച് അങ്ങനെ പെരുമാറുമ്പോൾ വളരെ ചിരിച്ചുകൊണ്ട് സൗമ്യമായി അതിനോട് പ്രതികരിച്ച asif ali എന്ന് പറയുന്ന നടനും മനുഷ്യനുമുള്ള അംഗീകാരമാണ് dubai മറീനയിലൂടെ ഒഴുകി നടക്കുന്ന കോടികളുടെ വിലയുള്ള asif ali എന്ന് പറയുന്ന ഈ ബോട്ട്. asif ali എന്ന പേര് മുൻപുണ്ടായിരുന്ന ബോട്ടിന് പേര് മാറ്റി നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ asif ali എന്നുള്ള പേര് ബോട്ടിൽ പതിച്ചിട്ടുണ്ട്. ഇനി പേപ്പർ വർക്കുകളിലൊക്കെ നടപടികളിലൊക്കെ തന്നെ ഇത് മാറ്റി പൂർണ്ണമായും asif ali ആകും. asif ali dubai മറീനയിലെ ഈ വള്ളത്തിലൂടെ ഇങ്ങനെ ഒഴുകി ചിരിച്ചുകൊണ്ട് നടക്കും. പ്രത്യേകിച്ച് മലയാളികളുടെ നേതൃത്വത്തിലുള്ള D3 എന്ന് പറയുന്ന കമ്പനി ദുബായിലെ മറൈൻ ടൂറിസം രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളിൽ ഒന്നാണ് D3. അവരുടെ നേതൃത്വത്തിൽ അവരുടെ ഉടമസ്ഥതയിലുള്ള ബോട്ടിനാണ് asif ali എന്നുള്ള പേര് നൽകിയിട്ടുള്ളത്. കമ്പനിയുടെ സിഇഒ ഷെഫീഖ് മുഹമ്മദ് അലി പറയുന്നത് തന്നെ asif ali ആ സമയത്ത് കാണിച്ച വിവേകം, ചിരിച്ചുകൊണ്ടുള്ള പ്രതികരണം, അതിനുള്ള ഒരു അംഗീകാരം മാത്രമാണ് ഇതെന്നാണ് അവർ എടുത്തു പറയുന്നത്. അങ്ങനെ തന്നെയാണ് ഒരു വിഷയമുണ്ടാകുമ്പോൾ എല്ലാവരും പ്രതികരിക്കേണ്ടത് എന്നും അവർ പറയുന്നുണ്ട്. ഏതായാലും നാല് ബെഡ്റൂമുകളുള്ളതാണ് ഈ ബോട്ട്. dubai Marina dubai മറീനയിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഒഴുകി ചിരിച്ച് dubai മറീനയിലൂടെ ഒഴുകി നീങ്ങുകയാണ് asif ali.
ശരി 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 Suresh ചേട്ടാ, അപ്പോ എന്തായാലും ഇനി ആസിഫ് ദുബായിൽ എത്തുവാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു ഉല്ലാസ നൗകയിൽ കയറാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.